L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Karumalloor panchayat നാലാം വാർഡിൽ ഹരിതസങ്കേതം പദ്ധതി നടപ്പാക്കി. പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ഹരിതസങ്കേതം പദ്ധതി നടപ്പിലാക്കി. പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കുന്നതിനു വേണ്ടി വാർഡിന്റെ വിവിധയിടങ്ങളിൽ കൂടുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണിത്. വിവിധ സ്ഥലങ്ങളിലായി ഇരുപതോളം കൂടുകളാണ് സ്ഥാപിച്ചത്. അമേരിക്കയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന സമീപവാസിയായ വ്യക്തിയാണ് ഈ സൽക്കർമ്മത്തിന് വേണ്ടുന്ന ഫണ്ട് കണ്ടെത്തിയത്. ഹരിതസങ്കേതം പദ്ധതിയുടെ ഉദ്ഘാടനം പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീമൻ നാരായണൻ നിർവഹിച്ചു. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം ലൈജു അധ്യക്ഷനായിരുന്നു.
നമ്മുടെ സമീപ പ്രദേശത്ത് തന്നെ അമേരിക്കയിലെ അമേരിക്കയിൽ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്ന അദ്ദേഹമാണ് ഇതിന് ഫണ്ട് ചെയ്തേക്കുന്നത്. അദ്ദേഹത്തിന് നാടിനോടുള്ള പ്രതിബദ്ധത, നല്ല രീതിയിൽ ഇവിടെ നമ്മുടെ നാട് ഡെവലപ്പ് ആവണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണിത്. എന്തായാലും പൊതുജന പങ്കാളിത്തം ഈ പദ്ധതിക്ക് വളരെ അനിവാര്യമാണ്. നമ്മളുടെ വീടുകളിലും അല്ലെങ്കിൽ കടകളിൽ നിന്ന് മേടിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ഇതിൻ്റെ അകത്ത് നിക്ഷേപിക്കാനുള്ള ഒരു സാഹചര്യം ഡെവലപ്പ് ആവണം. നമ്മുടെ വാർഡിൻ്റെ ഇരുപത് സ്ഥലങ്ങളിലേക്കാണ് ഇത് പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. അംഗനവാടികളിൽ, മെയിൻ ജംഗ്ഷനുകൾ, കോളനികൾ, ഇങ്ങനെയുള്ള വിവിധ പ്രദേശങ്ങളിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് ഈ യൂണിറ്റ് സ്ഥാപിക്കും.
ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പി അനിൽകുമാർ, പരിസ്ഥിതി പ്രവർത്തകൻ സതീശൻ നിലാമുറി, വാർഡ് വികസന സമിതി അംഗങ്ങളായ എം എൻ സുരേന്ദ്രൻ നായർ, കെ കെ സുരേഷ്, സുബ്രഹ്മണ്യൻ മുറിയാക്കൽ, കുഞ്ഞൂഞ്ഞ്, ഹരിതകർമ്മസേന അംഗങ്ങളായ നിർമ്മല ദിലീപ്, സാവിത്രി ബാലൻ, തൊഴിലുറപ്പ് തൊഴിലാളി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.